ദേശീയപാതയോരത്തെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു. അടിമാലി കുമളി ദേശീയപാതയിൽ ചെറുതോണി മുതൽ ആലിൻചുവട് വരെയുള്ള കയ്യേറ്റങ്ങളാണ് ഒഴിപ്പിച്ചത്. ദേശീയപാത വിഭാഗം മുൻപ് നോട്ടീസ് നൽകിയ ശേഷമാണ് ഇന്ന് idukki പോലീസിന്റെ നേതൃത്വത്തിൽ നിർമ്മാണങ്ങൾ പൊളിച്ചുമാറ്റിയത്.
അടിമാലി കുമളി ദേശീയപാതയിൽ ചെറുതോണി മുതൽ ആലിഞ്ചുവട് വരെയുള്ള ഭാഗത്തെ അനധികൃത കയ്യേറ്റങ്ങളാണ് പൊളിച്ചു മാറ്റിയത്. ദേശീയപാത വിഭാഗം മുൻപ് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ നിശ്ചിത സമയം കഴിഞ്ഞും കയ്യേറ്റങ്ങൾ പൊളിച്ചു നീക്കാതിരുന്നതോടുകൂടിയാണ് ഇന്ന് റവന്യൂ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം idukki പോലീസിന്റെ നേതൃത്വത്തിൽ വ്യാപാരശാലകൾ പൊളിച്ചു മാറ്റിയത്. 2018 പ്രളയത്തിൽ ഇവിടം പൂർണ്ണമായും തകർന്നുപോയിരുന്നു. തുടർന്ന് കഴിഞ്ഞ വർഷത്തോടു കൂടിയാണ് ദേശീയപാത പുനർനിർമ്മാണം ഇവിടെ പൂർത്തിയായത്. ഇതേ തുടർന്നാണ് ഓരോരുത്തരായി ഇവിടെ താൽക്കാലിക ഷെഡുകൾ കെട്ടി കച്ചവടം ആരംഭിച്ചത്. ഉപജീവന മാർഗത്തിനായുള്ള ചെറിയ നിർമ്മാണങ്ങൾക്ക് നേരെ റവന്യൂ ദേശീയപാത അധികൃതർ കണ്ണടച്ചെങ്കിലും ഇതിന്റെ മറവിൽ വൻതോതിൽ കയ്യേറ്റം തുടങ്ങിയതോടുകൂടി ജില്ലാ വികസന സമിതിയിൽ പരാതി ഉയർന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയപാത വിഭാഗം കയ്യേറ്റക്കാർക്ക് സ്വയം ഒഴിഞ്ഞു പോകുവാൻ നോട്ടീസ് നൽകിയത്. ഇത് പാലിക്കാതെ വന്നതോടുകൂടിയാണ് ഇന്ന് പോലീസ് എത്തി കയ്യേറ്റങ്ങൾ പൊളിച്ചു മാറ്റിയത്.
നാളെ ആശുപത്രിയിലൊന്നും പോകാനായി അല്ല, എന്നെ ചെയ്യുന്ന വേറെ യാതൊരു മാർഗവും എനിക്കില്ല. കെട്ടിയവനില്ല, മരിച്ചുപോയി. പിന്നെ രണ്ട് മക്കളുണ്ട്, അവർ വേറെയാ. കച്ചവടം കരിക്ക്, കാൽച്ചായ, ബീഡി സിഗരറ്റ് എല്ലാം ഉണ്ട്. ഒന്നും ഒരു എന്ത് ചെയ്യുന്നൊരു പിടിയില്ല, അങ്ങനെ ഇരിക്കുക. കഴിഞ്ഞ ആഴ്ച ഓർത്താ വല്ല വിഷമം മേടിച്ച് കുടിച്ച് ചത്തെങ്കിലോ എന്ന്. പിന്നെ ഓർത്ത ഡാമിലെത്തങ്ങാൻ പോയി ചാടി ചത്തെങ്കിലോ എന്ന്.
എന്നാൽ ചെറുതോണി ടൗണിലെ വമ്പൻ കയ്യേറ്റങ്ങൾക്ക് നേരെ കണ്ണടച്ചാണ് അധികൃതർ നിർധനരായവരെ ഒഴിപ്പിച്ചതെന്ന ആരോപണവും ഉയർന്നു.
ഇവിടെ ഇപ്പോൾ റോഡിൽ കയറ്റി അല്ലെങ്കിൽ റോട്ടിൽ കടകൾ വെച്ചത് ന്യായീകരിക്കാനില്ല. എങ്കിലും ഒരു നിയമം വരുമ്പോൾ എല്ലാവരെയും ബാധകമാകാൻ ശരിയാണ്. എല്ലാത്തിലുള്ളതെല്ലാം ഒഴിവാക്കുക വേണ്ടത്. ഈ ടൗണുകളിലെല്ലാം റോഡിലാണ് കയറ്റി വെച്ചേക്കുന്നത്, ടാർ റോട്ടിൽ. അത് ഒഴിവാക്കേണ്ടതാണ്. കാരണം ഇന്നിപ്പം ഈ മഴയത്ത് ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചപ്പോൾ ഇച്ചിരി മുമ്പേ നോട്ടീസ് കൊടുത്ത് ഒഴിവാക്കാമായിരുന്നു. ഈ മഴയത്ത് വെറുതെ നിങ്ങൾ ഉള്ള ചെറിയ കാശാണേലും മുടക്കി ഉണ്ടാക്കി വെച്ചതാണ്, എല്ലാം പൊളിച്ച് കളയേണ്ടതുള്ളൂ. മറ്റ് സഹായത്തിനും ആളുകളുള്ളത് കൊണ്ടായിരിക്കാം നിലവിലിപ്പം റോഡിൽ കൂടെ ഇരിക്കുന്ന കെട്ടിടങ്ങൾ പൊളിക്കാതിരിക്കുകയും ഇത് മാത്രം പൊളിക്കുകയും ചെയ്തത്. അതൊരു പക്ഷപാതപരമാണ്, തെറ്റായിപ്പോയി എന്നുള്ളതാണ്.
ടൗണിൽ ദേശീയപാതയ്ക്ക് തടസ്സമായി നിരവധി കയ്യേറ്റങ്ങൾ കാലങ്ങളായി നിലനിൽക്കുകയാണെന്നും ഇതിനെതിരെ നടപടിയെടുക്കാതെ ഒരു നേരത്തെ അന്നത്തിന് ഗതിയില്ലാത്തവരെ ഒഴിപ്പിച്ചതിൽ ന്യായീകരണമില്ലെന്നും പൊതുവികാരവും രൂപപ്പെട്ടു. Biju Vaishan Parambil, Idukki vision news, Idukki.